ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പണ്ട് ഒരു കർഷകന് ഒരു കുതിരയെയും ഒരു ആടിനെയും വളർത്തിയിരുന്നു. അങ്ങനെ ഒരു ദിവസം കുതിരയ്ക്കൊരു രോഗം പിടിപെട്ടു, തീരെ എണീക്കാൻ കഴിയാത്ത അവസ്ഥയായി. അപ്പോൾ കർഷകന് ഒരു ഡോക്ടറെ കൊണ്ടുവന്നിട്ട് ആകെ പരിശോധിച്ചു. എന്നിട്ട് ഡോക്ടർ മരുന്ന് എഴുതിയിട്ട് കർഷകനോട് പറഞ്ഞു, ഈ മരുന്ന് നിങ്ങൾ 3 ദിവസം കുതിരയ്ക്ക് കൊടുക്കണം. എന്നിട്ട് മൂന്നാമത്തെ ദിവസം കുതിര എണീറ്റിട്ടില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഈ കുതിര വെച്ചിട്ട് കാര്യമില്ല, കൊന്നുകളയുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംഭാഷണം അടുത്തിരിക്കുന്ന ആട് കേട്ടു. ഈ കർഷകന് ആദ്യ ദിവസം കുതിര കൊടുത്തിട്ട് ഒരു അനക്കവും ഉണ്ടായില്ല. അപ്പോൾ ആട് അതിൻ്റെ അടുത്ത് വന്നിട്ട്, കുതിര നീ എണീക്ക്, ഇല്ലെങ്കിൽ 3 ദിവസമേ നിനക്ക് ബാക്കിയുള്ളൂ. കുതിരയെ പ്രചോദിപ്പിച്ചു. പക്ഷെ കുതിരക്ക് ഒരു മാറ്റവുമില്ല. അങ്ങനെ രണ്ടാമത്തെ ദിവസം കർഷകന് കുതിരക്ക് മരുന്ന് കൊടുത്തു. രണ്ടാമത്തെ ദിവസം കുതിര എണീറ്റില്ല. അപ്പോൾ വീണ്ടും ആട് ചെന്നിട്ട് കുതിരയോട് പറയുന്നു, സുഹൃത്തെ എണീക്ക്. എന്നിട്ടും എണീറ്റിട്ടില്ല. അപ്പോൾ മൂന്നാമത്തെ ദിവസം കർഷകൻ മരുന്ന് കൊടുത്തു. എന്നിട്ടും കുതിര എണീക്കുന്ന ലക്ഷണം കാണുന്നില്ല. എന്നിട്ട് ആടടുത്ത് ചെന്നിട്ട് പറഞ്ഞു, സുഹൃത്തെ ഇത് എൻ്റെ അവസാനത്തെ ദിവസമാണ്, എങ്ങനെയെങ്കിലും എണീക്കെന്ന് പറഞ്ഞിട്ട് കുതിരയോട് പറഞ്ഞു. അപ്പോൾ കുതിര പതുക്കെ എണീറ്റു ഓടാൻ തുടങ്ങി. അപ്പോൾ ഓടാൻ തുടങ്ങുന്ന കണ്ടിട്ട് കർഷകന് സന്തോഷമായി, അത്ഭുതമായി. അപ്പോൾ കർഷകന് അടുത്തിരിക്കുന്ന തൊഴിലാളിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നമ്മൾക്ക് ആഘോഷിക്കണം, ഇന്ന് നമ്മൾ ആടിനെ അറുത്തിട്ട് എല്ലാവർക്കും വീതിച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളെ ലൈഫിൽ ചിലർ നമ്മളെ വേണ്ടിയിട്ട് എല്ലാം ത്യാഗം ചെയ്ത് കടന്നു വരും. അപ്പോൾ അവസാനം അവർ ഒന്നും ബാക്കിയാവാതെ തിരിച്ചു പോകും. അങ്ങനെ പല സമയത്തും കാണാറുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.